Kerala ത്തിലെ congress ഇനെ ആരൊക്കെയാണ് നയിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് വിഡി satheeshan, മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, KPCC president K Sudhakaran, UDF convener MM Hassan. ഈ നാല് നേതാക്കളെ പേരുകൾ നമുക്ക് എടുത്തു പറയാം. ഇവരാണ് Kerala ത്തിലെ congress ഇനെ നയിക്കുന്നത്. ഇനി UDFന്റെ പേര് കൂടി വന്നാലോ? നയിക്കുന്നത് ആരൊക്കെയാണ്? MM ഹസന്റെ പേര് പറഞ്ഞു, പിന്നീട് കുഞ്ഞാലിക്കുട്ടിയുണ്ട്, CP ജോണുണ്ട്, അങ്ങനെ വിവിധ ഘടകകക്ഷി നേതാക്കളുണ്ട്. ഇവരെല്ലാം ചേർന്നാണ് Kerala ത്തിലെ UDFനെ നയിക്കുന്നത്. എന്നാൽ congress ഇനെ നയിക്കുന്നവർ നാലു പേർ. അതിൽ ഏറ്റവും പ്രധാനം മൂന്ന് പേർ. ആരൊക്കെ? vd satheeshan, K Sudhakaran, Ramesh Chennithala. വേണമെങ്കിൽ എ ഗ്രൂപ്പിന്റെ പ്രതിനിധി എന്ന നിലയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പേര് കൂടി പറയാം. പക്ഷേ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് വലിയ റോളൊന്നും Kerala ത്തിലെ congress ഇന്റെ നേതൃത്വത്തിൽ ഇല്ല എന്ന് നമുക്കറിയാം. എങ്കിലും അതും കൂടി കിടക്കട്ടെ എന്ന് വെച്ചാൽ തന്നെ ഇവരെയൊന്നും കൊണ്ട് ഒരു കാൽ കാശിന് കൊള്ളില്ല എന്നാണ് ഹൈക്കമാൻഡിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് പഴയ പടക്കുതിരകളെ ഇപ്പോൾ ചത്ത കുതിരകളായി മാറിയിട്ടുണ്ട്. ആ പടക്കുതിരകളെ, ചത്ത കുതിരകളെ കൊണ്ടുവന്ന് Kerala ത്തിലെ congress ഇനെ നയിക്കാൻ അതിനുവേണ്ടിയുള്ള ഒരു സംവിധാനം ഒരുക്കാൻ ഹൈക്കമാൻഡ് തയ്യാറെടുക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ആരെയൊക്കെയാണ് കൊണ്ടുവരുന്നത്? ഒന്ന്, VM Sudheeran. VM സുധീരനെ തൃശ്ശൂരിൽ മത്സരിപ്പിച്ച് തൃശ്ശൂർ ജില്ലയിലാകെ ഒരു ഇളക്കമുണ്ടാക്കാം congress ഇന്, UDFന് അനുകൂലമായിട്ട് എന്നാണ് congress നേതൃത്വം കണക്ക് കൂട്ടുന്നത്. എവിടം വരെ എത്തും, എന്തൊക്കെയാണ് സംഭവിക്കുക എന്നത് അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം KPCC പ്രസിഡന്റായിരുന്നു. ആ ഘട്ടത്തിൽ Kerala ത്തിലെ congress ഉം അന്നത്തെ സർക്കാരും തമ്മിലുള്ള തമ്മിലടി, ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള തമ്മിലടി നാം കണ്ടതാണ്. ആ തമ്മിലടിയാണ് അന്ന് UDF പരാജയപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്ന് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ വീട്ടിലിരിപ്പാണ് ഇപ്പോൾ VM Sudheeran. Congress നേതൃത്വത്തിൽ ഇല്ല, ഒരു കാര്യവുമില്ല, മാധ്യമങ്ങളും വലിയ പ്രാധാന്യം നൽകുന്നില്ല, congress ഇന്റെ അണികളും പ്രവർത്തകർക്കും വലിയ ആവേശമൊന്നും VM Sudheeran ഇപ്പോഴല്ല. അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുവന്ന് തൃശ്ശൂർ ഒന്ന് അനക്കിക്കളയാം എന്നാണ് ഹൈക്കമാൻഡ് ചിന്തിക്കുന്നത്. മറ്റൊരാൾ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. MULLAPALLY RAMACHANDRAN മുൻ KPCC പ്രസിഡന്റാണ്, MP ആയിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം KPCC പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിലാണ് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് അമ്പെ പരാജയപ്പെട്ടു congress. അങ്ങനെ congress ഇനെ പരാജയത്തിലേക്ക് നയിച്ച നേതാക്കളിൽ ഒരാളാണ് MULLAPALLY RAMACHANDRAN. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു രമേശ് Chennithala. രമേശ് Chennithala യും മുല്ലപ്പള്ളി രാമചന്ദ്രനും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച് പോയി ജയിക്കുമെന്ന് കരുതി ആരൊക്കെ മന്ത്രിയാകണം എന്നത് മാത്രമല്ല, ആരൊക്കെ മന്ത്രിമാരുടെ സ്റ്റാഫിലുണ്ടാകണം എന്ന പേര് പോലും തയ്യാറാക്കി വെച്ചിരുന്നു എന്നാണ് പിന്നീട് വാർത്ത പുറത്തു വന്നത്. അങ്ങനെ മുൻ നയിച്ച രണ്ടുപേരും കൂടി നയിച്ച UDF അമ്പെ പരാജയപ്പെട്ടു 2016. എന്ന് വെച്ചാൽ ചത്ത കുതിരകളായി മാറിയിട്ടുണ്ട് എന്നർത്ഥം. പഴയ പടക്കുതിരകളായിരിക്കും, പക്ഷേ ഇപ്പോൾ ചത്ത കുതിരകളായിട്ടുണ്ട് എന്നർത്ഥം. MULLAPALLY RAMACHANDRAN പൂർണ്ണമായും ഷെഡിലാണ്. രമേശ് Chennithala പിന്നെയും ചില പ്രസ്താവന ഒക്കെ നടത്തി MLA ആയതുകൊണ്ട് തന്നെ നിയമസഭയിൽ സാന്നിധ്യം അറിയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന്. മറ്റൊരു നേതാവ് കെ മുരളീധരനാണ്. കെ മുരളീധരൻ സജീവമായി ഇപ്പോൾ രാഷ്ട്രീയത്തിലുണ്ട്. തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ വട്ടിയൂർക്കാവിൽ മത്സരിപ്പിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലാകെ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നൊക്കെയാണ് congress ഹൈക്കമാൻഡ് കണക്ക് കൂട്ടുന്നത്. കെ മുരളീധരന്റെ ചരിത്രമൊന്ന് നോക്കിയാൽ മതി. തൃശ്ശൂരിൽ ലോക്സഭയിലേക്ക് മത്സരിച്ച് അമ്പേ പരാജയപ്പെട്ട വ്യക്തിയാണ്, മൂന്നാം സ്ഥാനത്തേക്ക് പോയ വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചാൽ ജില്ലയിലൊട്ടാകെ ഒരു തരംഗമുണ്ടാക്കാൻ കഴിയും എന്നൊക്കെ പറയുന്ന മഠയത്തരത്തിന്റെ ആൾക്കൂട്ടമാണല്ലോ ഹൈക്കമാൻഡ് എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. അതിനേക്കാൾ ഉപരിയായി ഇപ്പോഴത്തെ congress നേതാക്കൾക്ക് Kerala ത്തിലെ congress ഇനെ UDFിനെ നയിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്നു ഹൈക്കമാൻഡ്. അതുകൊണ്ടാണ് പുതിയ സമിതി രൂപീകരിക്കാനൊക്കെ ആലോചിക്കുന്നത്. അതിൽ ആരാ വരുന്നത്? AK Antony. അദ്ദേഹം Kerala ത്തിലെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ദില്ലിയിലേക്ക് വണ്ടി കയറിയ ആളാണ്. ഏറെക്കാലം ദില്ലിയിലായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ദില്ലിയിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ച് തിരുവനന്തപുരത്ത് വീട്ടിൽ വന്ന് സ്വസ്ഥ ജീവിതം നയിക്കുകയാണ്. മകനെ BJPയിലേക്ക് വിട്ടുകൊടുത്ത് BJPയെ ശക്തിപ്പെടുത്താൻ മകനെ അനിൽ ആന്റണിയെ വിട്ടുകൊടുത്ത ആളാണ് AK Antony. ആ AK ആന്റണിയെ വീണ്ടും congress ഇനെ നയിക്കാൻ ചുമതലപ്പെടുത്താനാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേക സമിതി രൂപീകരിക്കും. ഇപ്പോൾ രാഷ്ട്രീയ കാര്യസമിതിയുണ്ട്, 35-ലേറെ അംഗങ്ങളുണ്ട് രാഷ്ട്രീയ കാര്യസമിതിയിൽ. അത്തരമൊരു സമിതി യോഗം ചേർന്ന് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് വളരെ ചെറിയ ഒരു സമിതി ഉണ്ടാകണം, കുറച്ച് അംഗങ്ങളുള്ള സമിതി ഉണ്ടാകണം. അങ്ങനെ മുൻ KPCC പ്രസിഡന്റുമാർ ഉൾപ്പെടുന്ന പ്രവർത്തക സമിതി അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു സമിതി, അതാണ് congress ഹൈക്കമാൻഡ് കണക്ക് കൂട്ടുന്നത്. ആ സമിതിയെ നയിക്കുന്നത് AK Antony. എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള Kerala ത്തിലെ congress ഇന്റെ സംഘടന സ്ഥിതി അങ്ങ് മാറ്റി മറിക്കുകയാണ്. KPCCയെ മൂലക്കിരുത്തുകയാണ്. അതിന് പകരമാണ് പുതിയ സമിതി വരുന്നത്. KPCC പ്രസിഡന്റിനെ മാറ്റാൻ കിണഞ്ഞ് ശ്രമിച്ചിരുന്നു congress ഇലെ ഒരു വിഭാഗം, മാറ്റാൻ കഴിഞ്ഞില്ല. എന്നെ മാറ്റിയാൽ ഞാൻ BJPയിലേക്ക് പോകും എന്ന ഭീഷണി അദ്ദേഹം മുഴക്കിയിട്ടുണ്ട് എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് അത്തരമൊരു കടന്ന കൈ K Sudhakaran സ്വീകരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് തീരുമാനിക്കുകയും അതിന് മുകളിലേക്ക് AK Antony ചെയർമാനായ നേതാവായ ഒരു സമിതിക്ക് രൂപം കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. എന്ന് വെച്ചാൽ AK Antony, VM Sudheeran, Mullappally Ramachandran, K Sudhakaran, Rameshchennithala തുടങ്ങിയ നേതാക്കളാണ് ഇനി വരും ദിവസങ്ങളിൽ kerala ത്തിലെ congress ഇനെ നയിക്കുക എന്നാണ് congress നേതാക്കൾ പറയുന്നത്. കൂട്ടത്തിൽ ശശി തരൂരിനെ കൂടി kerala ത്തിൽ ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശശി തരൂരിന് kerala രാഷ്ട്രീയത്തിന് വലിയ താല്പര്യമുണ്ട്, മുഖ്യമന്ത്രിയാകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. മുഖ്യമന്ത്രിയാകണമെങ്കിൽ ജയിക്കണമല്ലോ, അത് ഏതായാലും നടക്കില്ല എന്ന് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക, അടുത്ത തവണ പ്രതിപക്ഷ നേതാവുക എന്നതിലേക്ക് വിശ്വപൗരൻ താഴ്ന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് എന്നാണ് congress നേതാക്കൾ തന്നെ കളിയാക്കുന്നത്. ഇവരെയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഴയ പടക്കുതിരകൾ, ഇപ്പോഴത്തെ ചത്ത കുതിരകൾ, അവരെ ഉപയോഗിച്ച് congress ഇനെ നയിക്കാം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വന്നാൽ വലിയ ഗുണം ചെയ്യും എന്നൊക്കെയാണ് ഹൈക്കമാൻഡ് കണക്ക് കൂട്ടുന്നത്. congress ഇനെ കുറിച്ച്, congress ഇന്റെ ചരിത്രത്തെക്കുറിച്ച്, ഈ നേതാക്കൾ congress ഇന് ചെയ്ത സംഭാവനകൾ എന്തൊക്കെയാണ് എന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഹൈക്കമാൻഡ് നീങ്ങുന്നത്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഇവിടെ ഇടതുപക്ഷം ശക്തമായി മുന്നോട്ട് പോകുന്നു. ആ ഇടതുപക്ഷത്തെ നേരിടാൻ ഇന്നത്തെ congress നേതൃത്വത്തിന് കഴിയില്ല, VD സതീശന് കഴിയില്ല, K Sudhakaran കഴിയില്ല, രമേശ് Chennithala യ്ക്ക് കഴിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പഴയ പടക്കുതിരകളെ, ഇപ്പോഴത്തെ ചത്ത കുതിരകളെ ഇവിടെ മുകളിൽ പ്രതിഷ്ഠിക്കാൻ ഹൈക്കമാൻഡ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതും എന്താകുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇന്നലെ അവരുടെ പ്രവർത്തനവും ഇന്നലത്തെ congress ഇനെ അവർ എങ്ങനെ നയിച്ചു എന്നും മനസ്സിലാക്കിയാൽ മാത്രം മതി.